ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായി മള്ളിയൂരിൽ 60-ഓളം സംഗീതജ്ഞർ അണിനിരന്ന സംഗീതാരാധന നടന്നു. സമാധി ദിനത്തിൽ ഭാഗവതാചാര്യന് ഭക്തർ പ്രണാമം അർപ്പിച്ചു.
ശ്രീമദ് ഭാഗവതത്തെ ജീവിത സന്ദേശമാക്കി മാറ്റിയ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ സമാധി ദിനത്തിൽ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ സംഗീതാർച്ചന നടന്നു. ഭാഗവത പ്രഭാഷണങ്ങൾ കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മഹത് വ്യക്തിത്വത്തിന് പ്രണാമ പുഷ്പങ്ങൾ അർപ്പിക്കാൻ നിരവധി ആളുകളാണ് മള്ളിയൂർ ക്ഷേത്രാങ്കണത്തിലെത്തിയത്. മള്ളിയൂർ തിരുമേനിയുടെ ശിഷ്യഗണങ്ങളും ഭക്തരും ഉൾപ്പെടെ സമൂഹത്തിന്റെ പരിച്ഛേദം സ്മൃതി പൂജ നടത്തി. അഖണ്ഡ നാമജപത്തോടെയാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ സമാധി ദിനത്തിലെ ചടങ്ങുകൾക്ക് തുടക്കമിട്ടത്. സമാധി മണ്ഡപത്തിൽ മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിയും കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളും പ്രണമിച്ചു. സമാധി മണ്ഡപത്തിന് ചുറ്റുമുള്ള വിളക്കുകളിലേക്ക് അഗ്നി പകർന്നു, പുഷ്പങ്ങൾ സമർപ്പിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ, ബിജെപി കോട്ടയം മേഖലാ പ്രസിഡന്റ് എൻ ഹരി എന്നിവർ സമാധി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. കലാമണ്ഡപത്തിൽ 60-ലധികം സംഗീതജ്ഞരാണ് സംഗീതാരാധന നടത്തിയത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ നീണ്ടു നിൽക്കുന്ന സംഗീതാർച്ചനയാണ് നടന്നത്. സൂരജ്ലാൽ പൊൻകുന്നത്തിന്റെ നാദാർച്ചനയോടെയാണ് ആലാപന സദസ്സിന് അരങ്ങുണർന്നത്. അചഞ്ചല ഭക്തിയും ഭാഗവത പാരായണവും വിശുദ്ധി പകർന്ന പണ്ഡിതനും ആത്മീയ ആചാര്യനുമായ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഇഷ്ടങ്ങളിലൊന്നായിരുന്നു ഗാനാർച്ചന. മള്ളിയൂർ കുടുംബത്തിന്റെ സമർപ്പണമായാണ് പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുക്കുന്ന ആരാധന നടന്നത്. അർജുൻ രാജ്കുമാർ, മാളവിക സൂരജ്, ഭാമ സനൽ മറിയപ്പള്ളി, നിത രാധേഷ്, ദിയ രതീഷ്, നന്ദിനി ഉത്തര, ദേവനന്ദന, ഗിരിജ രാമചന്ദ്രൻ, ലതിക രവീന്ദ്രൻ, ആശാലത, ആര്യ ദാമോദരൻ, രാധാ നമ്പൂതിരി, വീണ സന്തോഷ്, പ്രിയ മേനോൻ, ബിജു സ്വപ്ന, കിഷോർ ഏറ്റുമാനൂർ തുടങ്ങി നിരവധി ഗായകരാണ് ഗാനങ്ങൾ ആലപിച്ച് സംഗീതാർച്ചന നടത്തിയത്. മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി ഓർമ്മയായിട്ട് 14 ആണ്ടുകൾ തികയുന്ന ദിനത്തിൽ സംഗീതാർച്ചന അദ്ദേഹത്തിന് ധന്യപ്രണാമമായി മാറുകയായിരുന്നു. Starvision news, Ettumanoor.